ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇത് ഞങ്ങൾ പാലക്കാട് കോട്ടയിലാണ്. ഇപ്പോൾ വെക്കേഷനായിട്ട് അവിടെയും പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളൊരു ഔട്ടിങ് പോലെ ഞങ്ങൾ പാലക്കാട് കോട്ടയിലേക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വലിയൊരു കനാല് പോലെയുണ്ട്, ചാല് പോലെ. അതിൽ കുറേ മീനുകൾ, ഇതൊക്കെ ആമയാണ്, ആമ, കുറേ മീൻ ആമയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കി. പിന്നെ ഗാർഡൻ ഇവിടെ കുറച്ച് അടച്ചിട്ടുണ്ടായിരുന്നു, പോകാൻ പറ്റിയിട്ടില്ല ഈ സൈഡിൽ കൂടെ. പിന്നെ അതിനുള്ളിൽ അതിനുള്ളിൽ കുറേ ഭാഗത്തൊക്കെ പോയി. ഇതാണ് കാണുന്നത്, കുറേ പഴക്കമുള്ള ടിപ്പു സുൽത്താൻ്റെ കോട്ടയാണ് കേട്ടോ. പാലക്കാട് കോട്ട മൈതാനം, മൈതാനത്തിൻ്റെ അടുത്തായിട്ടാണ് പാലക്കാട് ജംഗ്ഷൻ മൈതാനത്ത്. അപ്പോൾ അങ്ങനെ അതിനുള്ളിലൊക്കെ കുറച്ച് പോയി, ഉള്ളിലൊക്കെ പോയി. ഒരുപാടൊന്നും ഉള്ളിൽ അങ്ങോട്ടൊന്നും പോകാൻ പറ്റിയില്ല, സമയമായിട്ടുണ്ടായിരുന്നു. ഉള്ളിൽ അഞ്ച് മണിക്ക് ക്ലോസ് ചെയ്യായിരുന്നു. ഞങ്ങൾ അവിടെ എത്തുമ്പോൾ തന്നെ നാലരയായി. പിന്നെ മുകളിലൊക്കെ പോയി കുറച്ച് നേരം കളിച്ചു. പിന്നെ കോട്ടൻ്റെ ഉള്ളിൽ തന്നെ കുറച്ച് താഴ്ഭാഗത്തായിട്ട് വേണം ഹനുമാൻ്റെ ഹനുമാൻ്റെ ഇതാ ഹനുമാൻ്റെ അമ്പലമാണത്. കോട്ടൻ്റെ ഉള്ളിലാണുള്ളത് ആ അമ്പലമാണ് അവിടെ. ഈ കാണുന്നതാണ് ഹനുമാൻ്റെ അമ്പലം കോട്ടൻ്റെ ഉള്ളിൽ. പിന്നെ നേരെ കുറച്ച് അങ്ങോട്ട് പോയി. പിന്നെ അവിടെ ഒരു പാസ് എടുക്കണമായിരുന്നു, ഞങ്ങൾ എടുക്കാതെ വന്നതുകൊണ്ട് ഉള്ളിലോട്ട് പോയില്ല. പിന്നെ പിന്നെ അവിടുന്ന് ഞങ്ങൾ ഇറങ്ങി തിരിച്ചങ്ങോട്ട് പാർക്കിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് ഇനിയിപ്പോൾ അവിടെ ഈ ഭാഗത്തുനിന്ന് കോട്ടയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. നല്ല ഭംഗിയാണ് അവിടെയൊക്കെ കാണാൻ. കുറേ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ ഇത് കാളാൻ, പാലക്കാട് കാളാൻ പറഞ്ഞൊരു ഇതാണ്, അത് കഴിച്ചു. കഴിച്ച് പിന്നെ പാനിപൂരിയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു, അതൊന്നും എടുത്തിട്ടില്ല. പിന്നെ അതിൽ റൈഡ്, ഇതിൽ കുറേ നേരം കളിച്ചിട്ടുണ്ടായിരുന്നു അവർ. ഈ പാർക്കിൽ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ അങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്നതായിരുന്നു.
പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ ഓട്ടോ ഒക്കെ എടുത്ത് നേരെ പാർക്കിലേക്ക് വന്നു. പാർക്ക് അവിടെ വന്നിട്ട് അതിലൊക്കെ കളിച്ചു. ഇതൊക്കെ കുറേ നല്ല രസമുണ്ടായിരുന്നു. ലൈറ്റൊക്കെ ലൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. നല്ല തിരക്കുണ്ടായിരുന്നു. എല്ലാവർക്കും ലീവായതുകൊണ്ട് സ്കൂളൊക്കെ ലീവല്ലേ, അപ്പം എല്ലാ കുറേ പേരുണ്ടായിരുന്നു. അപ്പം അത് നേരം കുറേ നേരം കളിച്ചു.
അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank you.